ഹലോ ഫ്രണ്ട്സ്, ചപ്പാത്തീൻ്റെ കൂടെയും പൂരീൻ്റെ കൂടെയും അതുപോലെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള വെജിറ്റബിൾ കുറുമ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കിന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിതാ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് ഗ്രീൻ പീസ് ഞാനൊരു അഞ്ച് നാലോ അഞ്ചോ മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അടുത്തതായിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ വലിയ സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിവിടെ ഒരു പത്തോളം ബീൻസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു സവാള എടുത്തിട്ടുണ്ട്. സവാള ഇതാ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ഒരു നന്നായി പഴുത്ത ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിന് കൂടെ കോളിഫ്ലവറൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതാ ഗ്രീൻ പീസിന് കുറച്ച് വേവ് കൂടുതലായതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് ഗ്രീൻ പീസ് മാത്രം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഉപ്പും വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളം മാത്രം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിലൊക്കെ മതി കേട്ടോ. അതിനുശേഷം വെജിറ്റബിൾസൊക്കെ കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിക്കേണ്ടതാണ്. അതുകൊണ്ട് ആകെ ഒരു രണ്ട് വിസിലൊക്കെ അടിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഗ്രീൻ പീസ് ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓരോരോ വെജിറ്റബിൾസായിട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാ വെജിറ്റബിൾസും ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ വിസിലിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ കുറുമയിലോട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. ഞാൻ ആദ്യം തന്നെ ഇതാ ഇവിടെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ അത്യാവശ്യം വേണം കേട്ടോ കുറുമക്ക്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് തേങ്ങ ഞാൻ മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് ഇതിൽ ചേർത്ത് കൊടുത്താലും വെജിറ്റബിൾസിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താലും മതി. പക്ഷെ ഞാനിതാ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇത് നല്ല പേസ്റ്റായി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് കൂടെ വേണമെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിത് അത് നല്ല പേസ്റ്റായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ വെജിറ്റബിൾസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു പാൻ ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഞാൻ ഇതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, അതിൻ്റെ ഒരു കുത്തൽ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല ഒരുപാടായി കഴിഞ്ഞാൽ. ഞാൻ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് നമ്മളിപ്പോൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉരുളക്കിഴങ്ങൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു തിക്നെസ് കിട്ടും കറിക്ക്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങേൻ്റെ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ആവണ്ട കേട്ടോ, ഇത് കുറച്ചൊരു തിക്നെസ് തന്നെയാണ് നല്ലത്. പൂരീൻ്റെ കൂടിയും ചപ്പാത്തീൻ്റെ കൂടിയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും കുറച്ചൊരു തിക്കായിട്ടുള്ള ഗ്രേവിയാണ് നല്ലത്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇത് ഞാൻ ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ ഒരു ടീസ്പൂൺ വെജിറ്റബിൾ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ മസാല ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. വീട്ടിൽ തന്നെ പൊടിച്ച നല്ല ഫ്രഷ് ഗരം മസാല ആണെങ്കിൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ലാസ്റ്റായിട്ട് ഇതാ ഞാൻ ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പൂരീൻ്റെ കൂടിയും ചപ്പാത്തീൻ്റെ കൂടിയും അതുപോലെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.